ചലച്ചിത്രം എന്ന നിലയ്ക്ക് എമ്പുരാൻ മികച്ചൊരു സൃഷ്ടിയാണ്. കെട്ടുറപ്പുള്ള കഥയും തിരക്കഥയും പൂർണ്ണമായും ആ കഥയോട് നീതി പുലർത്തുന്ന സംവിധാനവും ക്യാമറയും എഡിറ്റും എന്ന് വേണ്ട എല്ലാ അർത്ഥത്തിലും ചിത്രം പ്രതീക്ഷ കാത്തു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ചിത്രത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളിലുള്ളത് ഇത് mohanlal ഇൻ്റെ ഒരു മാസ് പടമാണോ അതല്ല prithviraj ബ്രില്യൻസ് ആണോ എന്നതാണ്. പടം പുറത്തിറങ്ങിയാൽ പിന്നെ അത് പ്രേക്ഷകരുടേതാണ്. ആ അർത്ഥത്തിൽ അതിനെ വിലയിരുത്തുന്നതിനെയും വിശേഷിപ്പിക്കുന്നതിനെയും വിമർശിക്കുന്നതിനെയുമെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. സത്യത്തിൽ എമ്പുരാൻ ഒരു മുരളി ഗോപി ആർട്ടാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും വലിയ സംഭവ വികാസങ്ങളിലൂന്നിയാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. അത് കൃത്യമായി അടുക്കി പെറുക്കി പറയുകയും ചെയ്യുന്നു. സിനിമ കാണുന്ന ഓരോരുത്തരും വിഭിന്നങ്ങളും വ്യത്യസ്തങ്ങളുമായ രാഷ്ട്രീയ സാംസ്കാരിക പശ്ചാത്തലത്തിൽ ഊന്നി നിൽക്കുന്നവരാണ്. ഇന്ത്യയൊട്ടാകെ പിടിച്ചു കുലുക്കിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ അത്ര ലളിതമായി അവതരിപ്പിക്കാനാവില്ല. പക്ഷേ എത്ര വെടിയും പുകയും പകയും പ്രതികാരവും ബാക്കി വെച്ചാലും അതിൽ ചില വസ്തുതകളുണ്ട്. അത് കാണാതെയും പറയാതെയും പോകുന്നത് ശരിയല്ല. സിനിമയുടെ തുടക്കത്തിൽ ഡിസ്ക്ലൈമറുണ്ട്. ഈ ചിത്രത്തിന് നടന്ന സംഭവങ്ങളുമായോ വ്യക്തികളുമായോ ഒരു ബന്ധവുമില്ല എന്ന്. പക്ഷേ അത് വെള്ളം തൊടാതെ വിശ്വസിക്കാൻ നമുക്കാവില്ലല്ലോ. പിന്നിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. വർഷങ്ങൾക്ക് മുൻപ്. നമുക്ക് ഈ വർഷക്കണക്ക് തൽക്കാലം മാറ്റിവെക്കാം. ഗുജറാത്ത് കലാപവും godhra തീവെപ്പും ഗുൽബർഗ് സൊസൈറ്റി കൊലയും കൂട്ടബലാത്സംഗങ്ങളും വംശഹത്യയും ബാബു ബജ്രംഗിയും മായ കുദ്വാനിയും സാക്കിയ ജഫ്രിയും ഒന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേവലം മിത്തുകളല്ല. ഇന്ത്യയിലെ വംശഹത്യയെക്കുറിച്ച് പറയുന്ന സിനിമയോ എഴുത്തോ എന്തുതന്നെയായാലും അതിൽ ഗുജറാത്ത് കലാപം പറയാതെ പോവാനാവില്ല. അതിനു മുൻപ് എടുത്തു പറയാകുന്നത് സിഖ് കലാപം മാത്രമാണ്. അതുകൊണ്ട് തന്നെ സയ്യിദ് മസൂദിന്റെ പ്രതികാരത്തിന്റെ കഥയിൽ പറയുന്ന ആ സാങ്കല്പിക കൂട്ടക്കൊലയ്ക്ക് ഗുജറാത്ത് കലാപവുമായി ബന്ധം തോന്നിയാൽ അതിനെ തികച്ചും യാദൃച്ഛികമെന്ന് വിലയിരുത്താനാവില്ല. അതിൽ വംശഹത്യയെ അങ്ങനെയല്ലെന്ന് ന്യായീകരിക്കുന്ന ഘടകങ്ങൾ ഏറെ ഉണ്ടെങ്കിലും അതിലേറെയാണ് അതിനെ സാധൂകരിക്കുന്ന ഘടകങ്ങൾ. ഒരു മതവിഭാഗക്കാർ ഒന്നിച്ച് അഭയം തേടിയെത്തുന്നതും അവരെ ഒന്നടങ്കം വകവരുത്തുന്നതും അതിലൂടെ രാഷ്ട്രീയത്തിൽ അപ്രമാദിത്വം നേടിയെടുക്കുന്നതുമെല്ലാം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സുപരിചിതമാണ്. കേരളത്തിന് അതത്ര പരിചിതമല്ലെങ്കിലും പക്ഷേ കേരളത്തിന് ഏറെ പരിചിതമായ മക്കൾ രാഷ്ട്രീയം വളരെ കൃത്യമായി പറയുന്നുണ്ടിവിടെ. അതിപ്പോൾ ജതിൻ രാംദാസ് ആയാലും പ്രിയദർശിനി ആയാലും അവരെ നമുക്കറിയാം. ചില ഘട്ടങ്ങളിലെങ്കിലും വലതുപക്ഷ ശക്തികളോട് ഏറ്റുമുട്ടാൻ ഒന്നിക്കുന്ന രണ്ട് മുന്നണികളുടെയും പഴിചാരലുകളും പോരായ്മകളും പടവെട്ടും സഖ്യം ചേരലും എല്ലാം കീറു കൃത്യമാണ്. ആളുകളെ തരംതിരിക്കലും പ്രതീകവൽക്കരിക്കുന്നതും വിവേചനം അരക്കിട്ടുറപ്പിക്കുന്നതും ധ്രുവീകരിക്കുന്നതുമെല്ലാം നമ്മൾ ഇതിനോടകം കണ്ടു ശീലിച്ചതാണ്. അത് കാലങ്ങൾക്ക് മുൻപേ തെഹൽക്ക പോലൊരു മാധ്യമം സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. അതിലും വിരുദ്ധാഭിപ്രായങ്ങളുണ്ട്.
പക്ഷേ അതിലേക്ക് കൂടി ശ്രദ്ധയെത്തിക്കുന്നു എന്നതാണ് മുരളി ഗോപിയുടെ തിരക്കഥയുടെ മേന്മ. ഗോവർദ്ധൻ വെറുമൊരു സ്നിഫർ ഡോഗല്ല, അയാളുടെ സാധ്യതകൾ അവസാനിക്കുന്നുമില്ല. ഒരുപക്ഷെ സമീപകാലത്ത് ഏറ്റവും പരിഹാസപാത്രത്തിന് വിധേയമായ മാധ്യമപ്രവർത്തകരുടെ പ്രതിനിധി കൂടിയാണ് അയാൾ. ചരിത്രത്തിൽ പറയുന്ന കാലഘട്ടങ്ങൾ ചില വസ്തുതകളെ ഓർമ്മപ്പെടുത്തുന്നുണ്ടെന്ന് മാത്രം പറയാം. അതെന്തൊക്കെയാണ് എന്ന് പറയുന്നേയില്ല, അങ്ങനെ വ്യാഖ്യാനിക്കുകയും വേണ്ട. ലൂസിഫറിലെ പ്രധാന ചോദ്യം സ്റ്റീഫൻ നെടുമ്പള്ളി ആരെന്നതായിരുന്നു. അതിന് അബ്രാം ഖുറേഷി കൃത്യമായ ഉത്തരം തരുന്നുണ്ട്. ആ ഉത്തരം സയ്യിദ് മസൂദിന്റെ കഥ കൂടിയാണ്. എമ്പുരാൻ പറഞ്ഞു തുടങ്ങിയത് 90കളിലെ കഥയാണ് എങ്കിൽ ലൂസിഫർ 3യിൽ പറയാനുണ്ടാവുക 80കളിലെ കഥയാണ്. അതിന് ഇനിയും ഏറെ വകഭേദങ്ങളും ഉണ്ടാകും, അത് തീർച്ചയാണ്. അത് സിഖ് വിരുദ്ധ കലാപമാണോ, നെല്ലിയിലും മുസാഫർ നഗറിലും മണിപ്പൂരിലും നടക്കുന്നത് പോലുള്ള ജാതി ഹത്യകളെക്കുറിച്ചുള്ളതാണോ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. സിനിമ സിനിമയാണ്, അതിനെ കലാപരമായി തന്നെ കാണേണ്ടതുണ്ട്. അതിനെ ആ വഴിക്ക് വിടാം. ഇക്കണ്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങളെയെല്ലാം കേരള രാഷ്ട്രീയ പശ്ചാത്തലത്തിലേക്ക് എത്തിക്കുന്നിടത്താണ് ആദ്യം പറഞ്ഞ മുരളി ഗോപി ബ്രില്യൻസ്. തിരക്കഥയോട് കിടപിടിക്കുന്ന മേക്കിങ്ങും ക്യാമറയുമാണ് എമ്പുരാൻ്റേത്. ലണ്ടനും പാരീസും റഷ്യയും ആഫ്രിക്കയുമെല്ലാം കൈവെള്ളയിലാക്കിയ ഖുറേഷി എബ്രാമിൻ്റെയും സയ്യിദ് മസൂദിൻ്റെയും കഥ പറയുമ്പോൾ അതിൻ്റെ മേക്കിംഗ് മോശമാവുന്നത് എങ്ങനെയാണ്? ചിലയിടങ്ങളിലെങ്കിലും ഇതൊരു മലയാള സിനിമയാണോ എന്ന് നാം മറന്നുപോകും. ഹോളിവുഡിനെ മറികടക്കുന്ന കാഴ്ചാനുഭവമാണ് ചിത്രത്തിൻ്റെ മേക്കിംഗ്. ഈ ചിത്രത്തിൻ്റെ മേക്കിങ്ങിനെ കുറിച്ച് നിർമ്മാതാക്കൾ പറഞ്ഞതൊന്നും തള്ളല്ല. ഒരു കാര്യം പറയാം, ലൂസിഫർ അല്ല എമ്പുരാൻ, എമ്പുരാൻ അല്ല ലൂസിഫർ. രണ്ടും രണ്ട് യോണറിൽ പറയുന്ന സിനിമകളാണ്. അതിനെ അങ്ങനെ തന്നെ വിടുന്നതാണ് ആസ്വാദനത്തിന് നല്ലത്.